ഹായ് ഓൾ, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി എയ്റ്റ് സൈസിൽ സി കപ്പിൽ വരുന്ന കുറച്ച് മോഡൽസാട്ടോ നമ്മളിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് സി ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതെല്ലാം ഫുൾ കവറേജ്, ചിലത് മിനിമൈസ് കാറ്റഗറിയിൽ വരുന്നത്, ആ, പിന്നെ അത്യാവശ്യം നമുക്ക് ഇടുമ്പം ഷേപ്പ് കിട്ടുന്ന തരത്തിലുള്ള ഓരോരോ മോഡൽസുകളാണ് നമ്മളിപ്പം ആ, വെച്ചിരിക്കുന്നത്. ഇത് റെഡി ഡെസ്പാച്ച് ആണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ആലുവയിൽ നമുക്ക് ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാം. ഇനി അതല്ല, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രോഡക്റ്റ് നോക്കി നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു മോഡൽ നമ്മൾ ദേ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. എന്റെ കാര്യങ്ങളെല്ലാം ബാൻഡ് സൈസും അല്ല സോറി ബാൻഡും കാര്യങ്ങളും വരുന്ന ഈ ഒരു മോഡലാണ്. ബാൻഡും കാര്യങ്ങളും വരുന്നത്. കപ്പ് വരുന്നത് മോൾഡിങ് കപ്പാണ്. അതുകൊണ്ടാണ് കപ്പിന് ഇങ്ങനെ ഒരു ഷേപ്പും കാര്യങ്ങളും നിൽക്കുന്നത്. സ്ട്രാപ്പിന്റെ ഒരു വീതിയും കാര്യങ്ങളും ഇതുപോലെയാട്ടോ വീതി വരുന്നത്. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആ, രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു കവറേജ് നോക്കാനാണെങ്കിൽ ഈ ഒരു ക- ഈ- ഈ അൺഡ്രാമിന്റെ അവിടെ ഈ ഒരു രീതിക്കുള്ള വീതിക്കുള്ള കവറേജും കാര്യങ്ങളും വരുന്നുണ്ട്. ത്രീ ഇൻറ്റു ത്രീ ഹുക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ, ഉ- ഉള്ളു വശം നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെയാണ്. ഒരു നിപ്പിൾ കൺസീലർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ എടുക്കാം. അതായത് ഒരു നോർമൽ ബനീൻ അല്ലാത്ത നമുക്ക് നല്ല രീതിയിൽ ഷോ എന്താ ഷേപ്പ്, നമുക്ക് ഡ്രസ്സ് ഇടുമ്പോൾ ഷേപ്പ്, ഔട്ട്ഫിറ്റ് ഇടുമ്പോൾ ഷേപ്പും കാര്യങ്ങളും കിട്ടുന്ന ഒരു മോഡലിൽ പെട്ട ഒരു മോഡലാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി, അഞ്ഞൂറ്റി നാൽപ്പതാണ് ഈ ഒരു മോഡലിന്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു മോഡൽ എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. അതിന്റെ ഇത് ഇത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ കവറേജിലേക്ക് നോക്കുന്നവർക്ക്, അതായത് ഫുൾ കവേർഡ് ആയിരിക്കണം, ഹെവി ബ്രസ്റ്റ് ആണ്, ബ്രസ്റ്റ് സാഗിയാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന തരത്തിലുള്ളൊരു മോഡലാണിത്. ഇത് ഈ നോക്കിയാൽ അറിയാം, സെൽഫ് പ്രിന്റ് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കൂ, കണ്ടോ, ഒരു സെൽഫ് പ്രിന്റ് പോകുന്നുണ്ട്. ഒരു ജക്കാർഡ് ഫാബ്രിക്കിൽ വരുന്ന ആ, ഒരു മെറ്റീരിയലിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ സ്ട്രാപ്പിന്റെ വീതിയും കാര്യങ്ങളും, ഇത് സീ കപ്പ് തന്നെയാണ് സ്ട്രാപ്പിന്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. ദേ ഇത്രയും വീതിയും കാര്യങ്ങളുണ്ട്. അതേപോലെ ഫോർ ഇൻറ്റു ഫോർ എന്നുള്ള രീതിയിലാട്ടോ ഇത് ഹുക്കും കാര്യങ്ങളും വരുന്നത്. ഇതേപോലെ ഇവിടെ ബാക്ക് ഇങ്ങനെ. ഇതിന്റെയും ക്ലീവേജ് പോർഷൻ വരുന്നത് നല്ല രീതിയിൽ കയറിയിട്ടാണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളത്തെ ആ ഒരു നമ്മുടെ സെൻറ്റർ പോർഷൻ കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നല്ല ആം, അതായത് വി നെക്ക് അങ്ങനെ ഉ- എന്താ പറയുക, ഇത്രയും ലോ നെക്കായിട്ടുള്ള ഒരു പ്രോ- പിന്നെ ഡ്രസ്സ് ഇടുമ്പം ഇങ്ങനത്തെ ഇന്നർ നിങ്ങൾ യൂസ് ചെയ്യാതെ നോർമൽ ഡ്രസ്സുകൾക്കെല്ലാം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇന്നർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഒരു ആ, ഈ ഒരു ഏരിയയുടെ ഒരു വീതിയും കാര്യങ്ങളാണെങ്കിൽ ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇതേപോലെ വരും. ഇത് ടു ലെയേർഡ് ഫാബ്രിക് ആണ്, ടു ലെയർഡ് ആണ്. പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ബ്രസ്റ്റ് നമുക്ക് ഇടുമ്പം, അതായത് ഈ ഒരു പർട്ടിക്കുലർ ബ്രാ ഇടുമ്പോഴാണ് നമ്മുടെ ബ്രസ്റ്റിനനുസരിച്ചാണ് ഈ ഒരു ബ്രായുടെ ഷേപ്പും കാര്യങ്ങളും വരുന്നത്. അപ്പം ഞാൻ ഡിഫറൻസ് അറിയാനായിട്ടാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഒരു മോൾഡിങ് രീതിയാണ് കണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ ഇടുന്ന നമ്മുടെ ഇടുന്ന അനുസരിച്ച് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഷേപ്പിനനുസരിച്ചാണ് ഇതിൻ്റെ രീതിയും കാര്യങ്ങളും വരുന്നത്. ഇത് വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത്. ഇനി അടുത്ത ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ മോഡൽ എന്ന് പറയുന്നത് മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ഒരു മോഡലാണ്. നമുക്ക് ഈ ഒരു പോർഷൻ ഉള്ളിലേക്ക് കംപ്ലീറ്റ് എലാസ്റ്റിക് പോകുന്ന തരത്തിൽ നമ്മളിപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റുന്ന അനുസരിച്ചിട്ടുള്ള ഒരു ബാൻഡും കാര്യങ്ങളുമാണ് അവർ കൊടുത്തിരിക്കുന്നത്. ത്രീ ഇൻറ്റു ത്രീ തന്നെയാണ് ഹുക്കും കാര്യങ്ങളും. ഈ ഒരു പോർഷൻ, അതായത് അൺഡ്രാമിൻ്റെ അവിടെ ഓവർ ഫ്ലഷ്ഡ് അല്ലാത്തവർക്ക് ഇത് സി ആണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഓവർ ഫ്ലഷ്ഡ് അല്ലാത്തവർക്ക് ഈ ഒരു ബ്രാ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ വന്നിട്ട് വീതി കുറവാണ് കുറച്ച്. കമ്പാരിറ്റീവ്ലി നമ്മൾ മറ്റു രണ്ട് പ്രോഡക്റ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് വീതി കുറവാണ്. പക്ഷ പക്ഷേ ഇത് ഒരു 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 ചെറിയൊരു സ്ട്രെച്ചിങ് കൊടുക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ചെറിയൊരു സ്ട്രെച്ചിങ് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് ത്രീ ലെയർ ഫാബ്രിക്കും കൊണ്ടാണ് ഈ ഒരു കപ്പും കാര്യങ്ങളും വെച്ചിരിക്കുന്നത്. നമുക്ക് നിപ്പിൾ ആക്റ്റീവ് ആവാത്ത രീതി, ഇപ്പോൾ ഓൾവേസ് നിപ്പിൾ ആക്റ്റീവ് ആയിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇത് ബുദ്ധിമുട്ട് ഈ ഒരു ഇന്നർ യൂസ് ചെയ്യുമ്പോൾ വരത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വേറെ ഒരിത് നമ്മളുടെ ഷോൾഡർ സപ്പോർട്ട്, അതായത് ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക് ഷോൾഡർ സപ്പോർട്ടും കാര്യങ്ങളും വരുന്നതിന് അത് ഉപയോഗമാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പെയിനോ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ മോഡൽ ഇടുവാണെങ്കിൽ ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ സ്ട്രാപ്പിൻ്റെ രീതികൾ കാര്യം ഇത് ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് തന്നെയാണ് കേട്ടോ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന എടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇനി അടുത്തത് ഒരു മോഡൽ ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ ആണെങ്കിലും നല്ല കവറേജിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ, അതായത് ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ കവേർഡാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, കണ്ട ഇവിടെ ഒരു നല്ല രീതിയിൽ കവേർഡാണ്. ഓൾറെഡി ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഫാബ്രിക്, ഒരു സ്പേസ് ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല, ചെറിയൊരു രീതിയിൽ ഒരു ഒരു ഫാബ്രിക്കിൻ്റെ ഇപ്പം ഈ ഒരു ക്ലോത്ത് വെച്ച് ചെയ്യുന്നതും ഇങ്ങനത്തെ ഒരു രീതിയിൽ വെച്ച് ചെയ്യുന്നതും എന്റയർലി ഡിഫറെൻ്റ് ഉണ്ട്. അപ്പം അതങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കിയാൽ അറിയാം, നല്ല വീതിയും കാര്യങ്ങളും നമ്മുടെ ഫ്ലഷും കാര്യങ്ങളെല്ലാം ഉള്ളിലേക്ക് പോകുന്ന രീതിയിലുള്ളതാണ്. ഹുക്ക് വരുന്നത് നമുക്ക് ത്രീ ഇൻറ്റു ആ ത്രീ ഇൻറ്റു ത്രീ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഹുക്കും കാര്യങ്ങളും വരുന്നത്. ത്രീ ഇൻറ്റു ഫോർ വരുന്നുണ്ട് കേട്ടോ. ഫോർ, അതായത് ഫോർ ഈ പറഞ്ഞ പോലെ സെക്ഷൻസാണ് വരുന്നത്. പിന്നെ സ്ട്രാപ്പിൻ്റെ വീതിയാണെങ്കിൽ ഇതേപോലെ സ്ട്രാപ്പിൻ്റെ വീതിയും വരുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യുന്നത് ആണെങ്കിലും ഫ്രണ്ടിൽ നിന്നാണ്.
ബാക്ക് പോർഷൻ ഇതേ ഇതേപോലെ വരും ബാക്ക് പോർഷനും കാര്യങ്ങളും. ഇതിൻ്റെ പ്രൈസ് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഫുൾ കവേർഡ് നല്ല എന്താ പറയുക ഷേപ്പിലൊക്കെ നിൽക്കണമെന്ന് നോക്കുന്നവർക്ക് ഫോർ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. നമുക്കപ്പം അടുത്ത ഒത്തിരി കൺഫ്യൂസ്ഡ് ആവുമെന്ന് അറിയത്തില്ല നിങ്ങൾക്ക്. ഞാൻ ഒരു മോഡലും കൂടെ കാണിക്കാം. നമുക്കിവിടെ കുറേ മോഡൽസ് ഉണ്ട്. അതിൽ തേർട്ടി എയ്റ്റ് സി എടുക്കാൻ കാരണം കാരണം എല്ലാ സൈസിലും എല്ലാ കുറേ മോഡൽസ് ആകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ഇതേപോലെ തൊട്ട് മുന്നേ പറഞ്ഞ പോലത്തെ തന്നെ ഒരു ഫുൾ കവറേജോട് കൂടിയിട്ടുള്ള ഒരു ബ്രാ തന്നെയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഫുൾ കവറേജോട് കൂടിയതും ഒപ്പം തന്നെ ബ്രസ്റ്റിന് ഷേപ്പ് തരുന്ന രീതിയിലുള്ള ഒപ്പം തന്നെ സപ്പോർട്ടും കാര്യങ്ങളും തരുന്നതാണ് നമ്മൾ കാണിക്കുന്ന പ്രോഡക്ട്സ്. പിന്നെ സ്ട്രാപ്പിനൊക്കെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീതിയുള്ള സ്ട്രാപ്പും കാര്യങ്ങളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് കേട്ടോ. ത്രീ ഇൻറ്റു ഫോർ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് പോർഷനും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ നമ്മൾ ഇത്രയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെയും കൂടെ ഉണ്ട് കാണിക്കാൻ. പിന്നെ എല്ലാം കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് തേർട്ടി എയ്റ്റ് സിയിൽ മോഡൽസ് നമുക്ക് ഷോപ്പിൽ റെഡി ടു ഡെ ഇപ്പം ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച് അല്ലേ, റെഡി ടു ഡെസ്പാച്ചിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ താഴെ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇനി അതല്ല ഷോപ്പിലേക്ക് ഇറങ്ങാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഓൺ the വേയിൽ പോകുമ്പോഴും അല്ലാതെയൊക്കെ ഷോപ്പിലേക്ക് വരാറുണ്ട് പർച്ചേസ് ചെയ്യാനെടുക്കാൻ. ആലുവയിലാണ് നമ്മുടെ ഷോപ്പും കാര്യങ്ങളും വരുന്നത്. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സൈസും കപ്പ് സൈസും. കുറേ പേര് ഇപ്പോഴും ഹായ് ഇട്ടിട്ട് കോൾസ് ഒത്തിരി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹായ് ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പർ സേവ് ചെയ്യുമ്പോൾ തന്നെ Herz and babyz എന്നുള്ള ഒരു എംബ്ലം നിങ്ങൾക്ക് കിട്ടും. അപ്പം ഹായ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ തന്നെ ഷോപ്പ് ഷോപ്പാന്നുള്ള കൺഫേം ആകുമല്ലോ. അപ്പം നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ് വേണ്ടത്, നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താ, നിങ്ങളുടെ ബ്രായുടെ സൈസ് എന്താ, കപ്പ് സൈസ് എന്താണെന്നൊന്നും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് ആ മെസ്സേജിൽ തന്നെ കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായിരിക്കും നിങ്ങളെ ഡീൽ ചെയ്യാനും എടുക്കാനുമായിട്ടും. അപ്പോൾ അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ ഷോപ്പിൽ വോക്കിൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിലേക്ക് ആലുവയിലേക്ക് നിങ്ങൾക്ക് വോക്കിൻ ചെയ്യാവുന്നതാണ്. റെഡി ഡെസ്പാച്ച് ആയിട്ടാണ് പ്രോഡക്റ്റ് ഇരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.